പ്രിയ ഓരോ കാലടിയും മുന്നോട്ട് വെച്ചു. അവളുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു. പെട്ടെന്ന് അവൾക്ക് തല കറങ്ങുന്നത് പോലെ ആ നിമിഷം തന്നെ അവൾ റോട്ടിലേക്ക് വീഴുകയും ചെയ്തു. പക്ഷേ വീഴുന്നതിന് മുൻപ് ഒരു കൈകൾ അവളെ താങ്ങിയിരുന്നു. അപ്പോഴേക്കും അവളുടെ ബോധം മറഞ്ഞു. അവളെ താങ്ങിയ കൈകൾ മറ്റാരുമല്ല, പ്രിയയുടെ അമ്മാവൻ്റെ മോൻ്റെ കൈകളായിരുന്നു, ശരത്. കണ്ണനും പ്രിയയും നല്ല കൂട്ടായിരുന്നു. കണ്ണന് പ്രിയ സഹോദരിയെ പോലെയായിരുന്നു കണ്ടത്. അതുകൊണ്ട് അവൾക്ക് വേദനിച്ചാൽ കണ്ണനും വേദനിക്കും. കാരണം കണ്ണൻ ഒറ്റ മോനാണ്. അപ്പോൾ പ്രിയയെ അത്രയ്ക്ക് ജീവനാണ്. ഭദ്രന് കണ്ണനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവൻ വീട്ടിലേക്ക് വരുന്നത് വിരളമാണ്. പ്രിയയെ 2 ദിവസമായിട്ട് അവന് കണ്ടിട്ടില്ല. കോളേജിൽ പോയിട്ടില്ല എന്ന് അന്വേഷിച്ചപ്പോൾ അവൻ അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് വീട്ടിൽ വന്ന് അന്വേഷിക്കാമെന്ന് കരുതി വന്നതായിരുന്നു അവൻ. അപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്. കണ്ണൻ പെട്ടെന്ന് അവളെ കൈകളിൽ കോരിയെടുത്ത് അവൻ്റെ കാർ ലക്ഷ്യം വെച്ച് നടന്നു. പ്രിയ മോളെ, കണ്ണു തുറക്കടി, ഏട്ടനാണ് വിളിക്കുന്നത്. നിനക്കെന്താടാ പറ്റിയത്? സ്വന്തം ഏട്ടനല്ലെങ്കിൽ കൂടെ കണ്ണൻ്റെ ഹൃദയം പിടഞ്ഞു പോയിരുന്നു അവളുടെ കുഴഞ്ഞ കിടത്തം കണ്ടിട്ട്. അവൻ കാറിന്റെ ബാക്ക് ഡോർ എങ്ങനെയൊക്കെയോ തുറന്ന് അവളെ സീറ്റിൽ കിടത്തി. കുപ്പിയിലെ വെള്ളമെടുത്ത് മുഖത്ത് തളിച്ചു. മോളെ പ്രിയ, കണ്ണു തുറക്കടാ. അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. അപ്പോഴാണ് അവൾ കണ്ണു ചെറുതായി ചിമ്മി തുറക്കുന്നത് അവൻ കണ്ടത്. ഡാ, എന്താണ് എൻ്റെ മോൾക്ക് പറ്റിയത്? നീ എവിടെയായിരുന്നു? നിന്നെ എന്തിനാ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്? ഒറ്റ ശ്വാസത്തിൽ തന്നെ 2-3 ചോദ്യം ചോദിച്ചു. പക്ഷെ അവളൊന്നും മറുപടി പറഞ്ഞില്ല. കണ്ണനെ കണ്ണെടുക്കാതെ നോക്കിയല്ലാതെ ഒന്നും പറയുന്നില്ല. അപ്പോഴാണ് കണ്ണൻ അവളുടെ ഡ്രസ്സ് ശ്രദ്ധിക്കുന്നത്. ഒരു ചുരിദാറാണ്, പക്ഷെ മുഷിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവളുടെ മുഖം വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോഴവൻക്ക് എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ട് എന്ന് തോന്നിയത്. അതും ചിന്തിച്ചവൻ പ്രിയയെ നോക്കിയപ്പോൾ അവൾ കരയുകയായിരുന്നു. ഡാ, എഴുന്നേറ്റിരുന്നേ, ചുമ്മാ കരയല്ലേ. ഏട്ടൻ്റെ കാന്താരിക്കുട്ടി ഇങ്ങനെ കരയേ. എപ്പോഴും ബോൾഡായിരിക്കുന്ന പ്രിയ ഇങ്ങനെയായ മോശം മോശം. അവൻ ചുമ്മാ അവളെ കളിയാക്കി. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് മെല്ലെ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് കണ്ണന് ചെറിയൊരു സമാധാനം ആയത്. നീ ആകെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ പെണ്ണെ, നമുക്കൊന്ന് ഡോക്ടറെ കണ്ട് ട്രിപ്പ് ഇട്ടിട്ട് വീട്ടിൽ പോവാം, ഓക്കെ? അതും പറഞ്ഞവൻ കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ പ്രിയ ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് സീറ്റിൽ ചാഞ്ഞിരുന്നു. കണ്ണനൊന്ന് പുറകിലേക്ക് നോക്കിയപ്പോൾ കണ്ണുകളടച്ച് കിടക്കുന്ന പ്രിയയെയാണ് കാണുന്നത്. അവൻ നേരെ അവൻ്റെ സ്വന്തം ഹോസ്പിറ്റലിലേക്കാണ് അവളെ കൊണ്ടുപോയത്. പ്രിയ വേണ്ട എന്ന് പറഞ്ഞിട്ടും അവൻ സമ്മതിക്കാതെ ഡോക്ടറെ കാണിച്ച് ട്രിപ്പിട്ടു. ഫുഡ് കഴിക്കാഞ്ഞിട്ടും പിന്നെന്തൊക്കെയോ ടെൻഷനുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ അവളെ കിടത്തിയ റൂമിലേക്ക് കണ്ണൻ കയറി. അപ്പോഴും അവളൊന്നും മിണ്ടിയിരുന്നില്ല. എന്നാൽ കുറച്ച് സമയം കണ്ണനൊന്നും മിണ്ടാതെ അവളുടെ ബെഡിൻ്റെ സൈഡിലുള്ള കസേരയിലിരുന്നു. ഇതേ സമയം റാം, ഡാ കിച്ചു, നീ എവിടെ കൊണ്ടുപോയി ഇറക്കിയത് അവളെ?
സോഫയിൽ ഫോണിൽ കളിച്ചിരിക്കുന്ന കിച്ചുവിനോടായി എരിയുന്ന സിഗരറ്റ് ചുണ്ടിൽ വെച്ച് റാം ചോദിച്ചു. അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടടാ. അവൾ പറഞ്ഞു തന്നിരുന്നു അവളുടെ വീടിന്റെ കുറച്ചു മാറി കാർ നിർത്തിയാൽ മതിയെന്ന്. പക്ഷേ ഞാനത് കേൾക്കാതെ വീട്ടിന് മുൻപിൽ തന്നെ ഇറക്കി വിട്ടു. എന്നെ ആരെങ്കിലും കാണുന്നതിന് മുൻപ് ഞാൻ കാറെടുത്ത് പോന്നു. റാമിനെ നോക്കി കിച്ചു പറഞ്ഞു. അല്ലടാ റാം, നീ എന്തിനാ ഇപ്പോ അവളെക്കുറിച്ച് ചോദിക്കുന്നത്? ഞങ്ങൾ ആ കാര്യം മറന്നെ ചെയ്തു. പക്ഷേ നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളാണല്ലോടാ. റാമിനെ കളിയാക്കിക്കൊണ്ട് സിദ്ധു ചോദിച്ചു. അതിന് കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു അവന്റെ മറുപടി. നീ ഇങ്ങനെ നോക്കണ്ട, ചെകുത്താന്റെ മനസ്സിൽ കൂടുകൂട്ടിയോ ആ സുന്ദരി കൊച്ച്. സിദ്ധു വിടുന്ന ലക്ഷണമില്ല. എടാ പന്ന മോനെ, നിനക്കെന്താടാ വേണ്ടത്? ഞാൻ ചുമ്മാ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, അല്ലാതെ അവളെ മനസ്സിൽ വെച്ചല്ല. എനിക്ക് വേറെ പണിയില്ലേ അവളെ പോലെ ഒരുത്തിയെ പ്രണയിക്കാൻ? അതും പറഞ്ഞ് സിദ്ധുവിന്റെ തലക്കെട്ടൊരു കൊട്ടും കൊടുത്ത് റാം എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. എന്നാൽ സിദ്ധുവും കിച്ചുവും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. മഹി അവരുടെ കൂടെ ഇല്ലായിരുന്നു. എന്തോ ആവശ്യത്തിന് പുറത്തു പോയതാണ്. കിച്ചു, ഞാൻ പോവുക, അമ്മ ഇന്ന് നേരത്തെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനും ഉണ്ട്. അതും പറഞ്ഞ് അവർ രണ്ടും പുറത്തേക്ക് പോയി. അപ്പോഴുണ്ട് നമ്മുടെ ചെക്കൻ പുറത്തുനിന്ന് എന്തൊക്കെയോ ചിന്തിച്ചു നിൽക്കുന്നു. റാമിന്റെ വില്ലയിലായിരുന്നു അപ്പൊ അവർ മൂന്നുപേരും. എന്താണ് ഗാമുക, ഗാമുകയെ സ്വപ്നം കണ്ട് നിൽക്കുകയാണോ? പോകുന്ന പോക്കിൽ സിദ്ധു റാമിനെ ചൊറിയാനും മറന്നില്ല. നീ പോടാ പുല്ലേ, ഞാൻ നാളത്തെ പരിപാടി എന്താണെന്ന് ഓർത്തതാണ്. സിദ്ധുവിനോട് കലിപ്പിട്ട് അവൻ അകത്തേക്ക് തന്നെ കയറി. ഡാ, ഞങ്ങൾ പോവാണ്, രാത്രിയായില്ലേ? ഓക്കെ. റാം ഡോറടച്ച് മുകളിലേക്ക് കയറി. ഫുഡ് പുറത്തുനിന്ന് കഴിച്ചതുകൊണ്ട് അവൻ നേരെ ബെഡിലേക്ക് വീണു. കണ്ണടച്ചാൽ പ്രിയയുടെ നിറഞ്ഞ കണ്ണുകളാണ് അവന് കാണുന്നത്. പുല്ല്, ആ പന്ന മോള് കാരണം എനിക്ക് ഉറങ്ങാനും സാധിക്കുന്നില്ലല്ലോ. അതും പറഞ്ഞവൻ ബെഡിൽ നിന്നും എണീറ്റ് ഷെൽഫ് തുറന്ന് ഒരു ബിയറിന്റെ ബോട്ടിലെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. അവിടെയുള്ള ബീൻ ബാഗിലിരുന്ന് കുപ്പിയുടെ അടപ്പ് തുറന്ന് വായിലേക്ക് കമഴ്ത്തി. നീ ആരാടി പുല്ല് എൻ്റെ ഉറക്കം കളയാൻ? നിന്റെ നിറഞ്ഞ കണ്ണുകൾ എന്തിനാ എന്നെ ഇത്രത്തോളം വിഷമിപ്പിക്കുന്നത്? നീ എൻ്റെ ആരാ? അങ്ങനെ പല ചോദ്യങ്ങളും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ആ ബോട്ടിൽ കാലിയാക്കി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. കുപ്പി നിലത്ത് ചിന്നിച്ചിതറി. ബീൻ ബാഗിലേക്ക് ചാഞ്ഞു കിടന്ന് കാൽ രണ്ടും റെയിലിങ്ങിലേക്ക് കയറ്റിവെച്ചു. കണ്ണുകളടച്ച് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ നിദ്രയിലേക്ക് ആണ്ടുപോയിരുന്നു. നനഞ്ഞൊട്ടിയ ശരീരവുമായി മഴയിൽ കളിക്കുന്ന അവൻ്റെ പ്രാണനെയാണ് അവൻ കാണുന്നത്. ചുവപ്പ് ധാവണിയാണ് അവൾ ധരിച്ചിരിക്കുന്നത്. അത് അവളെ ഒട്ടി നിന്നിരുന്നു. അവളുടെ ആകാരവടിവ് അവനെ വല്ലാതെ മോഹിപ്പിച്ചു. അവനൊരു നിമിഷം അവളെ ഒന്ന് നോക്കി നിന്നു. വെണ്ണക്കൽ ശില്പം പോലെ തോന്നിപ്പോയിരുന്നു അവന്. അവളിൽ നിന്ന് കണ്ണെടുക്കാനേ തോന്നിയില്ല.
ഷോള് കുറച്ച് മാറിയതിനാൽ അവളുടെ വയർ അവന് മുന്നിൽ അനാവൃതമായിരുന്നു. നാഭിച്ചുഴിയിലൂടെ വെള്ളമൊലിച്ച് താഴേക്കൊഴുകി പോകുന്നത് അവൻ ഒരു നിമിഷം കൊതിയോടെ നോക്കി നിന്നു. അവളാണെങ്കിൽ അവൻ വന്നതോ അവളെ നോക്കി നിൽക്കുന്നതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ മഴ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. ഇനിയും തന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയതും അവളുടെ അടുത്തേക്ക് അവൻ്റെ കാലുകൾ ചലിച്ചു. അവളൊന്ന് കറങ്ങിയതും അവൻ്റെ നെഞ്ചിൽ അവളുടെ മാറിടങ്ങൾ തട്ടി നിന്നതും ഒരുമിച്ചായിരുന്നു. അവനൊന്ന് വിറച്ചുപോയി. ആ മഴയിലും അവനിൽ വിയർപ്പ് പൊടിയുന്നത് പോലെ തോന്നി അവൻക്ക്. അവളുടെ മാറിടങ്ങളുടെ മൃദുലത അവനെ ചൂട് പിടിപ്പിച്ചു. ശിവ എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിനെ അവൻ വായിലാക്കി നുണഞ്ഞു. മഴ അപ്പോഴും പെയ്തോണ്ടിരുന്നു. എത്ര നുണഞ്ഞിട്ടും മതിയായിരുന്നില്ല അവന്. അവൻ്റെ കൈകൾ അവളുടെ സാരിക്കിടയിലൂടെ വയറിലേക്ക് അമർന്നു. അവിടെ നിന്നും നാഭിച്ചുഴിയിലേക്ക് അവൻ്റെ വിരലുകൾ ആഴ്ന്നിറങ്ങിയിരുന്നു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അപ്പോഴും അവൻ്റെ ചുണ്ട് അവളുടെ അധരങ്ങളെ കടിച്ചു നുണഞ്ഞോണ്ടിരുന്നു. അധരങ്ങളിലേക്ക് എത്ര ആഴ്ന്നിറങ്ങിയിട്ടും അവൻ്റെ കൊതി തീർന്നില്ല. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. അവൾക്ക് ശ്വാസം വിലങ്ങിയപ്പോൾ അവൻ അവളുടെ അധരങ്ങളെ വേർപെടുത്തി. അവൾ ആഞ്ഞു ശ്വാസം വലിച്ചു. അതിനിടയിൽ അവൻ അവളുടെ ഷോള് വലിച്ചു പൊട്ടിച്ചു. അവൾ തടയാൻ നിന്നപ്പോഴേക്കും ഷോള് നിലത്തേക്ക് എറിഞ്ഞിരുന്നു അവൻ. അവൾ രണ്ട് കൈയും മാറിനെ പൊതിഞ്ഞു പിടിച്ചു. എന്നാൽ അവന് അതിനനുവദിക്കാതെ അവൻ അവളുടെ കൈകളെ മാറിൽ നിന്നും വേർപെടുത്തി. അവളുടെ ഇന്നറിൽ നിറഞ്ഞു നിൽക്കുന്ന മാറിടങ്ങളെ അവൻ കൊതിയോടെ ഒന്ന് നോക്കി നിന്നു. അവൾ നാണത്തോടെ കണ്ണുകളടച്ചു നിന്നു. അവളുടെ മാറിടുക്കിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികളെ അവൻ അസൂയയോടെ നോക്കി നിന്നു. അവളൊന്ന് കണ്ണു തുറന്നു നോക്കിയതും കണ്ടത് മാറിലേക്ക് കൊതിയോടെ നോക്കി നിൽക്കുന്നവനെയാണ്. അവളൊന്ന് ഉമിനീരിറക്കി. തൊണ്ടക്കുഴിയിലൂടെ മാറിലേക്ക് ഒലിച്ചിറങ്ങുന്ന വെള്ളം അവളുടെ മാറിടുക്കിലേക്ക് പോയി ഒളിച്ചു. അവിടെ നുണയാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. അവിടേക്ക് അവൻ്റെ മുഖം താഴ്ന്നതും അവൻ്റെ ഫോൺ റിംഗ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. അവൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. അപ്പോഴാണ് താൻ ഇത്രയും സമയം കണ്ടത് സ്വപ്നമായിരുന്നു എന്ന് മനസ്സിലായത്. താൻ കണ്ടത് അവളെയല്ലേ, ആ അഹങ്കാരി. അവളും ഞാനും. ഛേ! അവൻ തലയൊന്ന് കുടഞ്ഞ് ഫോണെടുത്ത് നോക്കിയപ്പോൾ സമയം രാവിലെ 7 മണി കഴിഞ്ഞു. കിച്ചുവാണ് വിളിച്ചത്. അവൻ ഫോൺ അവിടെ തന്നെ വെച്ച് അവൻ കണ്ണടച്ച് കിടന്നു. സ്വപ്നം കണ്ടതൊന്ന് ഓർത്തു നോക്കി. അവനറിയാതെ തന്നെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ അവനറിഞ്ഞില്ല ആ പെണ്ണിന് തൻ്റെ ജീവിതത്തിൽ എത്ര സ്ഥാനമുണ്ട് എന്ന്. ഇതേ സമയം പ്രിയ അവളുടെ ആ 2 ദിവസത്തെ കഥ പറയുകയായിരുന്നു കണ്ണനോട്. അതെല്ലാം കേട്ട് അവന് റാമിനോടും അവൻ്റെ കൂട്ടാളികളോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദേഷ്യം വന്നു. പക്ഷേ അവളുടെ മുന്നിൽ അവനത് കാണിച്ചില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്തോറും അവളുടെ കണ്ണുകൾ പെയ്തോണ്ടിരുന്നു. ഡി പെണ്ണെ, നീ അതൊക്കെ വിട്ടേ. ഈ 2 ദിവസം ഒരു ദുസ്വപ്നം കണ്ടതാണെന്ന് ഓർത്താൽ മതി. അല്ലാതെ വേറൊന്നോർത്ത് നീ വിഷമിക്കണ്ട, കേട്ടല്ലോ.
നിനക്ക് ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഉണ്ട്. നീ ഒറ്റയ്ക്കല്ല. നമുക്ക് വീട്ടിൽ പോവാ, നീ എണീറ്റേ. അത് പറഞ്ഞ് കണ്ണൻ എണീറ്റു. അവളും ബെഡിൽ നിന്ന് എണീറ്റ് പുറത്തേക്ക് അവൻ്റെ കൂടെ നടന്നു. അവളുടെ മനസ്സിൽ പലതും മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. കണ്ണന്റെ കൂടെ അവൻ്റെ വീട്ടിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. താല്പര്യമില്ലാതെയാണ് അവൾ അവൻ്റെ കൂടെ പോവാൻ തീരുമാനിച്ചത്. അമ്മാവനും അമ്മായിക്കും ഇഷ്ടാവില്ല എന്ന് കരുതിയാണ് അവൾ താല്പര്യമില്ല എന്ന് പറഞ്ഞത്. പക്ഷേ കണ്ണൻ വിടാതെ പിടിച്ചോണ്ട് പോവുകയാണ്. അവരും തന്നെ കുറ്റപ്പെടുത്തുമോ എന്ന പേടി അവളിലുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ കയറി പോയി. ഒരു ഹോട്ടലിലെത്തിയപ്പോൾ അവൻ കാറ് നിർത്തി. എന്താ കണ്ണേട്ടാ നിർത്തിയത്? പ്രിയ അവനോടായി ചോദിച്ചു. എടി, നിനക്ക് ഭക്ഷണം കഴിക്കണ്ടേ? അതിനാണ് നിർത്തിയത്, നീ ഇറങ്ങ്. അത് പറഞ്ഞ് കണ്ണൻ ഇറങ്ങിപ്പോയി. പ്രിയക്ക് വിശപ്പൊന്നുമില്ലായിരുന്നു. അതിലേറെ അവളുടെ മനസ്സിനേറ്റ മുറിവായിരുന്നു അവൾക്ക് വലുത്. എന്നാലും കണ്ണനെ ഓർത്ത് അവൾ ഇറങ്ങി. അങ്ങനെ അവർ ഫുഡ് കഴിച്ച് അവൾക്ക് വേണ്ട ഡ്രസ്സും സാധനങ്ങളും ഒരു ബാഗും വാങ്ങി. ഫോൺ അവളുടെ കയ്യിലുണ്ടായിരുന്നു. എല്ലാം വാങ്ങി കണ്ണന്റെ വീട്ടിലെത്തി. പ്രിയ ഇറങ്ങ്, വീടെത്തി. എന്തോ ഓർത്തിരിക്കുന്ന പ്രിയയോടായി കണ്ണൻ പറഞ്ഞു. അപ്പോഴാണ് ചിന്തകളിൽ നിന്ന് അവൾ ഉണർന്നത്. സാധനങ്ങളെല്ലാം എടുത്ത് അവളും ഇറങ്ങി. കണ്ണൻ മുന്നിലേക്ക് നടക്കാനൊരുങ്ങിയതും അപ്പോഴാണ് മടിച്ചു നിൽക്കുന്ന പ്രിയയെ കണ്ടത്. ഈ പെണ്ണിത്. അത് പറഞ്ഞ് കണ്ണൻ അവളുടെ കയ്യിലുള്ള സാധനങ്ങൾ വാങ്ങി. ഒരു കയ്യിൽ കവറും മറുകൈയിൽ പാറുവിൻ്റെ വലം കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അമ്മേ! കണ്ണൻ നീട്ടി വിളിച്ചതും ഡോറ് തുറന്ന് സീത വന്നു. അവരെ രണ്ടുപേരെ കണ്ടതും സീത ആദ്യം ഒന്ന് ഞെട്ടി. പിന്നെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. വാ മോളെ. അവർ മൂന്നുപേരും അകത്തേക്ക് കയറി. അപ്പോഴുണ്ട് അമ്മാവൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. ആ മോളെ ഇരിക്ക്. അത് പറഞ്ഞ് അയാളും സോഫയിലിരുന്നു. അല്ല, എവിടെയായിരുന്നു നീ 2 ദിവസം? അമ്മായിയാണ് ചോദിച്ചത്. അത് അമ്മായി, ഞാൻ. പ്രിയ എന്തു പറയണമെന്നറിയാതെ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. മോളെ പ്രിയ, നീ പോയി ഫ്രഷായി കിടന്നോ, ഫുഡ് കഴിച്ചതാണല്ലോ, നല്ല ക്ഷീണമുണ്ട് നിനക്ക്. ഇവരോട് ഞാൻ പറഞ്ഞോളാം, മോള് ചെല്ല്. കണ്ണൻ അത് പറഞ്ഞതും ഒരാശ്വാസത്തോടെ പ്രിയ ബാഗ് കൊണ്ട് എണീറ്റു. എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ച് മുകളിലേക്ക് പോയി. കണ്ണ, എന്താ മോനെ പ്രശ്നം? പ്രിയ എന്താ ബാഗും സാധനങ്ങളൊക്കെ ആയി? ആകുലതയോടെ സീത കണ്ണന്റെ അടുത്തേക്ക് ഇരുന്നോട് ചോദിച്ചു. രാമനും കണ്ണൻ പറയുന്നത് കേൾക്കാൻ കാതോർത്തിരിക്കുവാണ്. അത് അമ്മേ, അവൻ ആദ്യം പറയാനൊന്ന് മടിച്ചു എങ്കിലും പിന്നെ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. അവളെ 2 ദിവസം കാണാതായതും അവളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതും എല്ലാം പറഞ്ഞു. കണ്ണൻ പറഞ്ഞു നിർത്തിയതും സീത ദേഷ്യത്തോടെ കണ്ണനെ നോക്കി അലറി. എന്നിട്ട് എന്തിനാടാ കണ്ടവന്മാരുടെ കൂടെ കിടന്നവളെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഛേ, വൃത്തികെട്ടവൾ.
അവൾക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാൻ? സീത നിർത്തുന്ന ലക്ഷണമില്ല. അത് കണ്ട് രാമൻ ഇടപെട്ടു. സീത, ഒന്ന് പതുക്കെ പറ, ആ പെണ്ണ് കേൾക്കും. കേൾക്കട്ടെ, അവൾ കേൾക്കണം. കേൾക്കാൻ തന്നെയാ പറയുന്നത്. എൻ്റെ വീട്ടിൽ താമസിപ്പിക്കില്ല ആ ഒരുമ്പെട്ടവളെ. അതും പറഞ്ഞ് സീത എണീറ്റു. അമ്മ എന്തൊക്കെയാ പറയുന്നത്? അവൾ ആരുടെയും കൂടെ കിടന്നിട്ടില്ല. അവളെ തട്ടിക്കൊണ്ടു പോയതാണ്. തട്ടിക്കൊണ്ടു പോയവർക്ക് ആള് മാറിയാണ് നമ്മുടെ പ്രിയയെ കൊണ്ടുപോയത്. അല്ലാതെ അവൾ അങ്ങനത്തെ പെണ്ണല്ല അമ്മേ, നമുക്കറിയില്ലേ അവളെ? കണ്ണൻ പരമാവധി പറഞ്ഞു നോക്കി. പക്ഷെ അപ്പോഴും സീത നിർത്തുന്നില്ല. അവൾ അങ്ങനെയല്ലേ പറയൂ, കാരണം അവളുടെ ആരും അറിയാത്ത പരിപാടി എല്ലാവരും അറിഞ്ഞപ്പോ അതിനൊരു കള്ളക്കഥ ഉണ്ടാക്കിയതായിരിക്കും. സീത പുച്ഛത്തോടെ കണ്ണനെ നോക്കി പറഞ്ഞു. അമ്മേ, അവൻ ദയനീയമായി വിളിച്ചു. ഞാൻ ഇപ്പോൾ തന്നെ അവളെ ഇറക്കി വിടാൻ പോവുക. അതും പറഞ്ഞ് സീത മുകളിലേക്ക് പോവാൻ നിന്നതും പുറകിൽ നിന്ന് രാമൻ വിളിച്ചു. നീ ഇപ്പൊ പറഞ്ഞു വിടേണ്ട അവളെ, നേരം വെളുക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്തു വേണമെന്ന്. എന്തായാലും ഒരു പെൺകുട്ടിയല്ലേ ഈ രാത്രിയിൽ ഇറക്കി വിടുന്നത് ശരിയല്ല. രാമന്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അതും പറഞ്ഞ് അയാൾ റൂമിലേക്ക് പോയി. സീത കണ്ണനെ ദേഷ്യത്തോടെ നോക്കി അയാളുടെ പുറകെ പോയി. കണ്ണനാണെങ്കിൽ ഇനി എന്താവും അവളുടെ ജീവിതം? അമ്മ പറഞ്ഞത് അവൾ കേട്ടിട്ടുണ്ടാകരുതേ ഈശ്വര. അതോർത്ത് അവൻ റൂമിലേക്ക് പോയി. എന്നാൽ പ്രിയയുടെ കണ്ണുകൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. സീതമ്മായി പറഞ്ഞതെല്ലാം അവൾ കേട്ടിരുന്നു. അവൾ ഫ്രഷായി കിടക്കാനിരിക്കുമ്പോഴാണ് താഴെ നിന്നും സീതയുടെ സംസാരം അവൾ കേട്ടത്. അമ്മായിയുടെ ഓരോ വാക്കും അവളുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. തൻ്റെ സ്വന്തം അമ്മയ്ക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, പിന്നെയല്ലേ അമ്മായിക്കും അമ്മാവനും. അവൾ ഓർത്തോർത്ത് തേങ്ങിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അവളുടെ കണ്ണുനീരിനെ വാശിയോടെ തുടച്ചു മാറ്റി അവൾ. ഇനി താൻ കരയില്ല ആരുടെ മുന്നിലും. ഉറച്ചതായിരുന്നു ആ തീരുമാനം. കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ ജീവിച്ചു കാണിച്ചു കൊടുക്കണം. അതുപോലെ ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്നും ഇറങ്ങണം. ഇവിടെ നിന്നും ഇറക്കിവിടേണ്ട അവസ്ഥ വരരുത് എന്നവൾ വാശിയോടെ തീരുമാനമെടുത്തിരുന്നു.